ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ ഞങ്ങളെ ഞാൻ അധികം വിളിക്കണം. ഞങ്ങൾ കുറച്ച് ഡീപ്പ് ഏരിയയിൽ മൂന്ന് കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരിക.
കയറ് കയറിട്ടില്ലേ സാറേ? ഏ, അല്ല സാറേ, കയറിടാ. എന്നിട്ട് ഒരു കയറില് ലാസ്റ്റ് ഒരാള്. അല്ല, കയറ് കെട്ടിയോ? കയറ് കെട്ടിയില്ല. അല്ല, കെട്ടിക്കോ കെട്ടിക്കോ കെട്ടിക്കോ. അനു, അല്ല സാർ, അല്ല അല്ല, അത് ക- വലിക്കല്ലേ, വേ- ക- കയറടുപ്പിക്ക് സാറേ. ഈ കയറ് ഈ ഇതിനോട് അടുപ്പിക്ക് അടുപ്പിക്ക്. അല്ല അല്ല, പോട്ടെ പോട്ടെ പോട്ടെ, അടുപ്പ് അടുപ്പ്. ഒന്നുകൂടി ഒന്നുകൂടി, ഒരു ഒരു ടിക്കും കൂടി. ഓക്കെ, അതൊന്നും കൂടി തെന്നോന്നൊരു ഒന്ന് രണ്ട്.
ഹലോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ ഞങ്ങളെ ഞാൻ അധികം വിളിക്കണം. ഞങ്ങൾ കുറച്ച് ഡീപ്പ് ഏരിയയിൽ മൂന്ന് കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരിക.